Welcome back to PhotoLooz. ഫോട്ടോലൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായിട്ട് വീഡിയോസൊന്നും ഇടലുണ്ടായിരുന്നില്ല. ഇടാതിരിക്കാനുള്ള കാരണം വേറെ ഒന്നുമില്ല, ഭയങ്കര മടിയാണ്. മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ്. ഒന്നാമത് കണ്ടൻറ്റ് തപ്പണം, ഒന്നിനും നേരമില്ല. പണ്ടത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. ഇപ്പോൾ വീഡിയോ ഇടാൻ നിർബന്ധിതമായിരിക്കുകയാണ് ഞാൻ, അല്ലെങ്കിൽ കുറച്ച് സീനുണ്ട്. അപ്പോൾ ആരും ഒന്നും വിചാരിക്കരുത്. ആദ്യം തന്നെ ഒരു ഡിസ്ക്ലെയിമർ ഇടുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ വീഡിയോ ഒന്നും നിങ്ങൾക്ക് കിട്ടാനില്ല. സമയം വെറുതെ കളയാൻ താല്പര്യമുള്ളവർക്ക് മാത്രം ഈ വീഡിയോ കാണാം. വീഡിയോയിലേക്ക് കടന്നാലോ? ഞാനിവിടെ പറയാൻ പോണത് ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ സംഭവം ചർച്ച ചെയ്യേണ്ട, സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയാസിൽ ഉള്ളൊരു അൽഗോരിതം, അത് വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു മാനസിക ആരോഗ്യത്തിന്. മാനസികമായൊരു സ്റ്റെബിലിറ്റിനെ നന്നായിട്ട് ടെസ്റ്റ് ചെയ്യണ ഒരു എന്താ പറയുക ഒരു അൽഗോരിതമാണ് നമ്മുടെ ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലുള്ള ഈ ഷോർട്സ് വീഡിയോസ്. ഞാൻ പറഞ്ഞത് ലോങ് വീഡിയോസിനെ കുറിച്ചല്ല, ഷോർട്സ് വീഡിയോസ് നമ്മളെ മൈൻഡിനെ വല്ലാത്ത രീതിയിൽ ആൾട്ടർനേറ്റീവ് അൾട്ടർ ചെയ്യും, ആൾട്ടർനേറ്റീവ് അല്ല. അപ്പോൾ അതിനൊരു എക്സാമ്പിളായിട്ട് ഞാനിപ്പോൾ ഒരു പത്ത് റീല് ഇവിടെ പ്ലേ ചെയ്യും. പാസ്വേഡ് ആ പത്ത് റീല് ഞാൻ പ്ലേ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എനിക്ക് മനസ്സിലാക്കി തരാനുള്ളത്, ഞാനിങ്ങനെ സ്ക്രീനിൽ കാണിച്ചിരുന്നു കേട്ടോ. ഞാൻ അപ്പം പത്ത് റീല് പ്ലേ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിതിൽ റീലിൽ മെയിനായിട്ട് വരിക, അതിനെ പറയട്ടെ, പത്ത് റീലിൽ എങ്ങനെയൊക്കെ വരിക എന്നറിയില്ല. പക്ഷെ മെയിനായിട്ട് നമുക്ക് വരിക ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവം, നമ്മുടെ ഇൻട്രസ്റ്റിനനുസരിച്ച് ട്രെൻഡിങ്ങിനായിട്ടുള്ള സംഭവം. അപ്പോൾ ഫുഡ് ഇൻട്രസ്റ്റ് ഉള്ള ആളാണെങ്കിൽ ഫുഡ് വരണം, ഇപ്പോൾ ട്രാവൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ട്രാവൽ വരും. ഇപ്പോൾ എല്ലാം ഇത് രണ്ടും ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ മിക്സായി വരും. പിന്നെ ഇതിലിടക്ക് കുറച്ച് സാധനങ്ങൾ വരാനുണ്ട്, നമ്മുടെ ഫീലിങ്സ് വെച്ച് കളിക്കണ പരിപാടികൾ. എന്താ പറയുക, ബ്രേക്കപ്പ് ആയവർക്ക് ബ്രേക്കപ്പിൻ്റെ സാധനം, ഇപ്പം ഫിനാൻഷ്യലി ഒക്കെ മൊത്തത്തിൽ ഫാമിലിയൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് ഡിപ്രഷനൊക്കെ വരുന്നവർക്ക് ഡിപ്രഷന്, അതിനെ കുറച്ചും കൂടി ഇങ്ങനെ തലമ കയറ്റണ സാധനം. അപ്പോൾ ഒരു ഹാപ്പി ഒരു ഫ്രണ്ട്ഷിപ്പ് റീല് കിട്ടി, പിന്നെ ഒരു ഡിപ്രഷൻ റീല് വന്ന്, അങ്ങനെ ആ റീൽ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ നമ്മളെ ബ്രെയിൻ ആ ഒരു സ്പോട്ടിൽ ഇങ്ങനെ ചിന്ത മാറിക്കൊണ്ടിരിക്കുക, ബ്രെയിൻ അത്രയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഫീലിങ്സും ഈ സംഭവങ്ങളും വിഷ്വൽ ചെയ്ത് കാണുന്നതും വളരെ ഷോർട്ട് ടൈമിലാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് എൻ്റെ അൽഗോരിതം മീൻസ് എൻ്റെ റീലൊന്ന് എടുത്ത് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ട്രോളാണ്, ഒരു കോമഡി ഫസ്റ്റ് റീല്. രണ്ടാമത്തെ റീല് ഒരു ട്രോൾ കൈൻഡ് ഓഫ് തിങ്ങാണ്, ഒരു ഉസ്താദിൻ്റെ എന്തോ ഒരു കോമഡിയാണ്. അപ്പോൾ അതും ഒരു ട്രോൾ മെറ്റീരിയൽ. അപ്പോൾ ഞാൻ എനിക്ക് ട്രോളാണ് കുറച്ച് ഇൻട്രസ്റ്റ് എന്നാണ് ഇൻസ്റ്റാഗ്രാം മനസ്സിലാക്കിയിട്ടുള്ളത്.
അടുത്തത് വന്നിട്ടുള്ള ഒരു ആഡാണ്. അപ്പം രണ്ട് റീല് കഴിഞ്ഞിട്ടൊരു ആഡ് വന്നിട്ടുണ്ട്. അതൊരു മണി മേക്കിംഗ് എന്തോ തട്ടിപ്പ് പരിപാടിയാണ്. അപ്പോൾ അധികം കാണിച്ചു തരുന്നൊന്നുമില്ല. മൂന്നാമത് വന്നിട്ടുള്ളത് ഒരു ഒരു ലേണിംഗ് പരിപാടി. ഇപ്പം നമ്മൾ രണ്ട് ട്രോള് കഴിഞ്ഞ് ഒരു ആഡ് കഴിഞ്ഞ് ഇപ്പോൾ ഒരു ലേണിംഗ് പരിപാടി വന്നിട്ടുണ്ട്. ഇതിൽ ലേണിംഗ് പരിപാടി അപ്പോൾ ഇംഗ്ലീഷ് എന്തോ പഠിപ്പിക്കുന്ന സംഭവമാണ്. I am സംഭവം. അത് കഴിഞ്ഞിട്ട് വേറൊരു ഒരു ഒരു ക്യൂരിയോസിറ്റി തരുന്ന ഒരു വീഡിയോ, ഫണ്ണാണോ എന്നുള്ള അറിയില്ല. ആ ഒരു ഫണ്ണ് ഫൺ വീഡിയോ തന്നെയാണ്, ഒരു കൈൻഡ് ഓഫ് ഫണ്ണ്. വീണ്ടും ഒരു ഫണ്ണ് വന്ന് പിന്നെയും ഒരു ഫണ്ണ് ഒരു ഫൺ വീഡിയോ വന്നു. അപ്പോൾ ഒരു അഞ്ചെണ്ണായിട്ടുണ്ടാവും വിചാരിക്കണം, അഞ്ച് റീല്. ആറാമത്തെ റീല് ഒരു ആഡ് വന്നിട്ടുണ്ട്. ഏഴാമത്തെ റീലിൽ ഇതുപോലെ ഒരു ഫിലിം കട്ടിൻ്റെ ഒരു ഫീൽ ഗുഡ് സംഭവം, അതിന് റിലേറ്റ് ചെയ്തിട്ട് എന്തോ പറയുന്ന ഒരു സംഭവം. അപ്പോൾ ഇതും ഇപ്പോൾ ഇതിൽ വന്നതിൽ ഇപ്പോൾ ഒരു മൂന്ന് മൂന്ന് എന്താ പറയുക മൂന്ന് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയും, മൂന്ന് തരത്തിലുള്ള റീൽ ഐറ്റംസ് വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ വേറെ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇതെനിക്ക് ഇങ്ങനെ കാണിച്ചു തന്നെന്ന് അറിയില്ല, എങ്ങനെയാണ് അതൊക്കെ എൻ്റെ കയ്യിൽ വരുന്നത് അറിയില്ല കേട്ടോ, ഞാൻ ഡീസൻ്റാണ്. അപ്പോൾ അതൊരു ഫണ്ണാണ് സംഭവം. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ട്രെൻഡിങ് ഇപ്പോൾ കറണ്ട് ഈ ഒരു പൂച്ചൻ്റെയും ഇതൊക്കെ വെച്ച് ഇന്ത്യയിൽ അങ്ങനെ കുറേ വരാറുണ്ട് ആ സംഭവം. വീണ്ടും ഒരു ആഡ്, ഒമ്പതാമത്തെ ഒരു ആഡ്. പത്താമത്തത് ഒരു ഒരു സംഭവം ഇതുപോലെ ഒരു ട്രോൾ കൈൻഡ് ഓഫ് ഒരു relatable eighteen plus kind of സംഭവമാണ് അങ്ങനെ. പിന്നെ ഒരു നോർമൽ നമ്മുടെ ഫോളോവറിൻ്റെ എന്തോ ആണ്, ഒരു നോർമൽ റീല്, നമ്മളെ ഫോളോവറിൻ്റെ ഫോളോവർ അങ്ങനെ എന്തോ ആണ്, എനിക്കറിയില്ല. നോർമൽ ഒരു ഒരു യൂസറിൻ്റെ റീല് വന്നിട്ടുണ്ട്, ഒരു ട്രാവൽ റിലേറ്റഡ്. അപ്പോൾ ഒരു പതിനൊന്ന് ഇത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ബ്രെയിന് ഏതൊക്കെ രീതിയിൽ ഇപ്പോൾ പ്രവർത്തിച്ചു കഴിഞ്ഞു, എന്തൊക്കെ ചിന്തിച്ചു കഴിഞ്ഞു ഈ ഒരു ഷോർട്ട് പീരീഡിൽ. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് റീല് കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരു വീക്കൊക്കെ റീലൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ലോങ് വീഡിയോസിന് ഫോക്കസ് ചെയ്ത് കുറച്ച് നിങ്ങളുടെ ബ്രെയിനിനെ കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് തിങ്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവത്തിലേക്ക് വരികയാണെങ്കിൽ അപ്പോൾ ഇതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് മനസ്സിലായ ഒരു കാര്യം നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ തോന്നി. അപ്പോൾ ഇത് ഇത്രയും നേരം കണ്ട് ആരൊക്കെ ഇരുന്നിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇത്രേ ഈ വീഡിയോയിൽ പറയാനുള്ളൂ. ഒരു കൊര വന്നിട്ടുണ്ട് കേട്ടോ അപ്പുറത്തുനിന്നാണ്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. വീണ്ടും ഒരു ചെറിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. വരേണ്ട ഒരു ഗതികേട് വന്നു, വേറെ ഒന്നും പറയാനില്ല. Bye bye.